കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി നാം ജാഗ്രതയോടെ നോക്കി പാർക്കുന്ന ഈ ലോക ജീവിതത്തിനപ്പുറത്ത് ഒന്ന് ഉണ്ട്, അവിടത്തേക്ക് വേണ്ടി നാം കരുതലോടെ ജീവിക്കണമെന്നൊക്കെ സ്വയം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് എന്ന് ഓർക്കണം. ആ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം അഞ്ചാം ഞായറാഴ്ചയുടെ പ്രഭാതത്തിൻ്റെ വായനയാണ് ഇന്ന് വായിച്ചത്. രണ്ട് പിതാക്കന്മാർ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പ്രധാനമായും ഒടുവിൽ ലൂക്കോസ് ഏവൻഗേലിസ്താൻ്റെ ഉപദേശവും ചേർത്താണ് ഇന്നത്തെ വായനാഭാഗം ക്രമീകരിച്ചിട്ടുള്ളത്. അവിടെ പറയുന്നതിൻ്റെ സംക്ഷിപ്തം നമുക്ക് അറിയാം. ഒന്നാമത്, കർത്താവ് ഗ്രാമങ്ങൾ തോറും പഠിപ്പിച്ചും ഒരു പ്രയാസങ്ങൾ മനസ്സിലാക്കിയും അവരെ സഹായിച്ചും അപ്പമില്ലാത്തവന് അപ്പം കൊടുത്ത് ജീവനില്ലാത്തവന് ജീവൻ നൽകി ഒരു സമൂഹത്തെ ഉയർത്തുന്ന സാഹചര്യങ്ങളാണ് കാണുന്നത്. അവിടെ പ്രതിബന്ധങ്ങളുണ്ട്. സാധാരണക്കാരൻ അവനിൽ നിന്ന് കേട്ടു പഠിക്കുന്നു. എന്നാൽ പരീശന്മാരും സാധുക്യരുമൊക്കെ അവനെ പഠിപ്പിക്കുവാനും തിരുത്തുവാനും അവനോട് തർക്കിക്കുവാനും ശ്രമിക്കുകയാണ്. കർത്താവ് അവരെ ഒഴിവാക്കുന്നില്ല. കർത്താവ് അവരോട് വളരെ സമചിത്തതയോടുകൂടി ഇടപെടുകയാണ്. വിശുദ്ധ മത്തായി ശ്ലീഹ ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്: യേശുതമ്പുരാൻ സാധുക്യരെ നിശബ്ദരാക്കിയെന്ന് കേട്ടപ്പോൾ. നിശബ്ദരാക്കുക എന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ നാം മനസ്സിലാക്കുന്നത് പോലെ അടിച്ചമർത്തുകയല്ല, ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുകയല്ല. സ്നേഹപൂർവം അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊടുത്ത് അവരെ ബോധ്യപ്പെടുത്തിയാണ് നിശബ്ദരാക്കുന്നത്. അങ്ങനെ സാധുക്യർ കർത്താവിൻ്റെ മുൻപിൽ ആശയപരമായി തോൽക്കുന്നുവെന്ന് കണ്ടപ്പോൾ അടുത്ത ഊഴം പരീശന്മാരുടെയാണ്. അവരും വന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതിലൊരുത്തനെ കൊടുത്തിരിക്കുന്ന അഡ്ജക്റ്റീവ് അവൻ വേദപണ്ഡിതൻ എന്നാണ്. അവൻ ചോദിക്കുകയാണ്, ഗുരു, ന്യായപ്രമാണത്തിൽ ഏത് കൽപ്പനയാണ് പ്രധാനമായിട്ടുള്ളത്? മോശ അവർക്ക് 10 കൽപ്പനകൾ കൊടുത്തിട്ടുണ്ട്. ആ 10 കൽപ്പനകളിൽ നിന്ന് അവർ വീണ്ടും വീണ്ടും ചികഞ്ഞെടുത്ത് ഏതാണ് ഇതിൽ അതീവ പ്രാധാന്യമെന്ന് ചോദിക്കുമ്പോൾ 10 കൽപ്പനകളുടെയും കൂടെ സംക്ഷിപ്തമായിട്ട് കർത്താവ് അവർക്ക് കൊടുക്കുന്ന ഉത്തരം വളരെ ശ്രദ്ധേയമാണ്. നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കണം. ഇതാണ് കൽപ്പനകളുടെ രത്നച്ചുരുക്കം.
നാം പലപ്പോഴും ദേഹം, ദേഹി, ആത്മാവ് എന്ന്, അഥവാ ശരീരം, മനസ്സ്, ആത്മാവ് എന്ന് ഒക്കെ ട്രൈക്കോട്ടമി എന്ന് പറയും. മൂന്ന് യാഥാർത്ഥ്യങ്ങൾ ഒരുപോലെ നമ്മിൽ ഉണ്ട്. നമ്മുടെ ശരീരം, ആത്മാവ്, മനസ്സ്. ഇതിനെ ഏതു വിധം വേർതിരിക്കാം എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയില്ല. ശരീരത്തിൽ മനസ്സുണ്ട്, മനസ്സിൽ ആത്മാവുണ്ട്. ആത്മാവ് നമ്മിൽ നിന്ന് വിട്ടുപോകുമ്പോൾ മനസ്സ് പ്രവർത്തിക്കുന്നില്ല. ശരീരം ആദ്യം നിശ്ചലമാവുകയും പിന്നീട് അത് അഴുകിപ്പോവുകയും ചെയ്യുന്നു എന്നൊക്കെ നാം കാണുന്നുണ്ട്. ഈ ശരീരവും മനസ്സും ആത്മാവും ചേർന്ന് നിലനിൽക്കുന്ന പ്രതിഭാസത്തെയാണ് ജീവൻ എന്ന് നമുക്ക് ഏറ്റവും ചുരുക്കപ്പേരിൽ വിളിക്കുവാൻ ഒക്കുന്നത്. ആ ജീവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച ആത്മാവാണ് എന്ന് വിശ്വാസികൾ നിർബന്ധമായും മനസ്സിലാക്കും. വിശ്വാസികളല്ലാത്തവർക്ക് അവനിതുവരെയും അതിന് കൃത്യമായ ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല, ഇനി ലഭിക്കുകയുമില്ല. ശാസ്ത്രം എത്ര വളർന്നാലും ജീവന്റെ അടിസ്ഥാനം എവിടെയാണ് എന്ന ചോദ്യത്തിന് ഉത്തരം ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം അത് സൃഷ്ടാവിൻ്റെ വലിയ കരുണയാണ്, കൃപയാണ്. അത് നിലയ്ക്കുമ്പോൾ നാം വ്യതിരിക്തരായിത്തീരുകയും ഇല്ലായ്മയിലേക്ക് പോവുകയും ചെയ്യാണ്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, എന്താണ് നിനക്ക് ചെയ്യുവാനുള്ളത്? നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടി നിന്റെ സൃഷ്ടാവിനെ സ്നേഹിക്കണം. ദൈവമായ കർത്താവിനെ എന്നാൽ അതിൻ്റെ അർത്ഥം നിന്റെ സൃഷ്ടാവിനെ എന്നാണ്. നിനക്ക് വേണ്ടി നിന്നെ സൃഷ്ടിച്ച, നിനക്ക് വേണ്ടി ജീവൻ വെച്ച, നിന്നെ ചലിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയും ജീവനും വിശുദ്ധിയുമുള്ള റൂഹ. റൂഹായ്ക്ക് ജീവനും വിശുദ്ധിയും ഉണ്ടെന്നല്ല, അതുണ്ട് തീർച്ചയായിട്ടും. എന്നാൽ നിന്നിൽ ജീവനെയും വിശുദ്ധിയെയും നിലനിർത്തുന്ന ദൈവകൃപയാണ് പരിശുദ്ധാത്മാവ്. ഈ സാന്നിധ്യം നിന്നിൽ ഉണ്ടാകണം, നീ അത് തിരിച്ചറിയണം. അങ്ങനെ നീ നിന്റെ സൃഷ്ടാവിനെ, നിന്റെ രക്ഷിതാവിനെ, നിനക്ക് ജീവനും വിശുദ്ധിയും നൽകുന്ന ആ റൂഹായെ നീ ആരാധിക്കുമ്പോഴാണ് നീ പൂർണ്ണനായ മനുഷ്യനായിത്തീരുന്നത്. അവിടെ പൂർണ്ണത എന്ന വാക്ക്, പെർഫെക്ഷൻ, പെർഫെക്റ്റോ എന്ന പദം ആവർത്തിക്കുകയാണ് കർത്താവ്.
ശതമാനം പോരാ, 50% ഞാൻ ദൈവത്തെ സ്നേഹിക്കാം, 50% ഞാൻ ഇന്ന കാര്യങ്ങൾ അല്ല, പൂർണ്ണതയോടെ നീ ദൈവത്തെ സ്നേഹിക്കണം. നിന്റെ സൃഷ്ടാവിനെ, നിന്റെ രക്ഷിതാവിനെ, നിന്റെ വീണ്ടെടുപ്പുകാരനെ നീ അനുസരിക്കണം എന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. അതൊന്നും അവർക്ക് അത്രയും ഒന്നും മനസ്സിലാവുകയില്ല. അപ്പോഴാണ് കർത്താവ് താർക്കികമായിട്ട് തന്നെ അവരോട് ദാവീദ് പുത്രൻ, മശിഹ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആ വിഷയങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുവാൻ സമയം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ആകെ ഊന്നിപ്പറയുന്നത് ഇത് മാത്രമാണ്. യാഥാർത്ഥ്യത്തെ കാണുവാൻ കഴിവതും യാഥാർത്ഥ്യ ലോകത്തിൽ ജീവിക്കുവാൻ. ഇന്ന് ഇറിയലിസ്റ്റിക്കായിട്ടുള്ള യാഥാർത്ഥ്യമല്ലാത്തതിൽ ഇപ്പോഴത്തെ പുതിയ ചില പ്രതിഭാസങ്ങളാണ് ഈ നമ്മളെ വേണ്ട എന്ന് വിചാരിച്ചാൽ പോലും നമ്മുടെ മുമ്പിലേക്ക് സമൂഹ മാധ്യമങ്ങൾ ഒക്കെ തുറന്നു വരും. അപ്പോൾ അതിൽ ചില ചിത്രങ്ങളൊക്കെ കാണുമ്പം നമ്മുടെ കൂട്ടുകാരെ ഒക്കെ അതിലുണ്ട്. സഭയുടെ വാർത്തകൾ ഇപ്പോൾ അധികവും കൂടുതൽ പെട്ടെന്ന് അറിയാനുള്ളൊരു മാർഗം യാത്ര ചെയ്യുമ്പോഴൊക്കെ പെട്ടെന്ന് ഇതൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വിശേഷങ്ങളും വാർത്തകളും വരും. അവിടെയാണ് പലപ്പോഴും പല വാർത്തകളും ഇറിയലിസ്റ്റിക്കാണ്, സത്യമായിട്ട് പുലബന്ധമില്ലാത്ത വാർത്തകളാണ് പലരും അതിലെഴുതി വയ്ക്കുന്നത്. അപ്പോൾ അത് തെറ്റായ വാർത്തകളാണെന്ന് മനസ്സിലാകുമ്പോൾ ആ ആളെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഒരു മാർഗം. അതൊക്കെ പോട്ടെ, അതല്ല എൻ്റെ വിഷയം. അപ്പോൾ ആ സമയത്ത് ഉണ്ട് ഒരു 10-75 വയസ്സുള്ള ഒരു മനുഷ്യനെ ഒരു 45 വയസ്സുകാരൻ്റെ രൂപത്തിൽ കാണുന്നു. ഓ, ഈ അച്ചായനാകെ നന്നായല്ലോ എന്ന് വിചാരിക്കുമ്പോഴാണ് പിന്നെയാണ് മനസ്സിലാക്കുന്നത് അത് AI photo ആണ്, റിയൽ അല്ല, ഇറിയലായിട്ടുള്ള ചിത്രങ്ങൾ, പടങ്ങൾ, പ്രസ്താവനകൾ, അതിൻ്റെ പുറകിൽ ജനങ്ങളെ പല വിധത്തിൽ സ്വാധീനിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചുറ്റും കാണുന്നത്. അവരെ ഒന്നും കറക്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. നമുക്ക് സാധിക്കുന്നത് ഈ പരുമലപ്പള്ളിയിൽ ഇരിക്കുമ്പോൾ, ഒരു ആരാധനാ വർഷത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുമ്പോൾ, അടുത്തതിലേക്ക് കടന്നു വരുമ്പോൾ, പരിശുദ്ധൻ്റെ പെരുന്നാളിലേക്ക് അടുക്കുമ്പോൾ ഒരു തീരുമാനം നമുക്കെടുക്കാൻ ഒക്കേണ്ടത്, ഞാൻ പൂർണ്ണതയുള്ളവനാണ്. എൻ്റെ മാനുഷിക ബന്ധങ്ങൾ, മറ്റുള്ളവരോടുള്ള എൻ്റെ ബന്ധങ്ങൾ, ഇവിടെ അടുത്ത കൽപ്പന പറയുന്നതാണ്, നിന്നെപ്പോലെ നീ നിന്റെ സഹോദരനെ സ്നേഹിക്കണം. അത് സ്നേഹിക്കുവാൻ എനിക്ക് കഴിയുമോ? ഈയിടയ്ക്ക് ഒരാൾക്ക് ലോട്ടറി അടിച്ചത് കണ്ടു. അപ്പോൾ ലോട്ടറി അടിച്ചപ്പോൾ അവൻ അവൻ്റെ സഹോദരനെയും കൂട്ടിയിട്ട് അവർ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് ബാങ്കിൽ കൊടുത്തതിന് ശേഷം അടുത്ത ദിവസം അവൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി ചെയ്യാൻ അവൻ ആ ജോലി സ്ഥലത്ത് കൃത്യതയോടെ എത്തി.
ലോട്ടറി അടിച്ച് അതൊക്കെ കാശൊക്കെ കിട്ടുകയാണെങ്കിൽ കിട്ടിക്കഴിയുമ്പം സാധിക്കുന്ന നന്മകൾ ഞങ്ങൾ ഒന്നിച്ച് ചെയ്യും. നമുക്കങ്ങനെയൊക്കെ ചിന്തിക്കാൻ ഒക്കുമോ? നമുക്കൊരു ഗുണം വരുമ്പോഴോ ദോഷം വരുമ്പോഴോ സഹോദരനെ നിന്നെപ്പോലെ സ്നേഹിക്കാൻ സാധിക്കുമോ? അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കാൻ സാധിക്കുമോ? നിനക്ക് പൂർണ്ണതയിൽ നിന്റെ സൃഷ്ടാവിനെ സ്നേഹിക്കുവാൻ സാധിക്കുമോ? നിനക്ക് പൂർണ്ണനാകുവാൻ കഴിയുമോ? അടുത്തിടയ്ക്കൊരു കോൺഫറൻസിൽ സംബന്ധിക്കുമ്പോൾ ഒരാൾ റീ ഏജിങ് എന്ന സംവിധാനത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പം എനിക്കതിനെക്കുറിച്ച് വലിയ പിടിയില്ല. എന്നോട് ചോദിച്ചു, തിരുമേനിക്ക് എത്ര വയസ്സുണ്ട്? ഞാൻ പറഞ്ഞു, എനിക്ക് 58 വയസ്സുണ്ട്. തിരുമേനിക്ക് ഞാനൊരു 20 വയസ്സ് കുറച്ച് തരികയാണ്. ഇങ്ങനെ പറയുന്നത്, 20 വയസ്സ് ഞാൻ കുറച്ച് തരികയാണ്. അപ്പം ഞാൻ നോക്കി, ഇവൻ ആരാടാ, ദൈവമാണോ? ഘടികാരം തിരിച്ചു വെച്ച് അല്ലേ രാജാവിനെ ദീർഘായുസ് കൊടുത്തൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പം ഇവൻ ദൈവമാണോ ദൈവമേ, അല്ലെ പ്രവാചകനാണോ? ഞാൻ ചോദിച്ചു, മോനെ എന്താ നിന്റെ ആവശ്യം? അപ്പം അവൻ പറഞ്ഞു, ഒരു 20 വയസ്സ് കുറച്ച് കിട്ടിയാൽ തിരുമേനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇനി ചെയ്യാനൊക്കും? ഞാൻ പറഞ്ഞു, ചെയ്തിടത്തോളം കാര്യങ്ങൾ ഞാൻ തൃപ്തനാണ്. ഒരു പക്ഷേ കൂടുതൽ ചെയ്യാമായിരുന്നിരിക്കാം, പക്ഷേ അതിവിടം മുതൽ ഇനി ചെയ്യാന്നുള്ളതാണ്. അല്ലാതെ ഞാൻ ഇനി വീണ്ടും 18 വയസ്സുകാരനായിട്ട് അല്ലെങ്കിൽ 38 വയസ്സുകാരനായിട്ട് മാറിയിട്ട് ഒരു റീസ്റ്റാർട്ട് എന്നുള്ളതല്ല. ചെയ്തതിൽ തൃപ്തി ഉണ്ടാവുക, അതിൽ തെറ്റായി പോയിട്ടുള്ള കാര്യങ്ങളെ തിരുത്തുവാനുള്ള ഒരു തീരുമാനം, പ്രത്യേകിച്ച് ദേവാലയത്തിലിരിക്കുമ്പോൾ, ദേവാസന്നിധിയിൽ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ ഒരു തീരുമാനം ഉണ്ടാവുക, അവിടെ നിന്ന് മുന്നോട്ട് ചലിക്കുവാനിടയാവുക. പരിശുദ്ധ പരുമല തിരുമേനിയൊക്കെ നമ്മെ പഠിപ്പിച്ച പാഠം അതാണ്. അദ്ദേഹം ഒരുപാട് കാലമൊന്നും ജീവിച്ചില്ല, 54 വയസ്സ് വരെ ജീവിച്ചുള്ളൂ. ചിലരൊക്കെ ചരിത്രത്തിൽ എഴുതും, അദ്ദേഹം ഒരുപക്ഷെ 90 വയസ്സ് വരെ ജീവിച്ചിരുന്നെങ്കിൽ എന്തൊക്കെ അത്ഭുതങ്ങൾ ഇനിയും ചെയ്യാമായിരുന്നു. അത് ചരിത്രകാർക്ക് വിട്ടുകൊടുക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു തിരുമേനിക്ക് ചെയ്യുവാനുള്ളത് തിരുമേനി ചെയ്തു, തിരുമേനി ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ആത്മശരീര മനസ്സുകൾ വേർപിരിയുമ്പോഴും ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആ പിതാവിന് സാധിക്കുന്നു. ഇതാണ് നമ്മുടെ എല്ലാ പിതാക്കന്മാരും നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നന്മയിൽ ജീവിക്കുവാൻ, പൂർണ്ണതയിൽ വളരുവാൻ, പൂർണ്ണതയുടെ പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ. സമാപനമായിട്ട് ഞാനൊന്ന് പറയട്ടെ, തത്വചിന്തകന്മാരെല്ലാം പാടുന്ന ഒരു ശ്ലോകമുണ്ട്, ഭാരതീയമായ ശ്ലോകമാണ്. അതേ ആശയം തന്നെ വിശുദ്ധ വേദപുസ്തകത്തിൽ, പ്രത്യേകിച്ച് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ പ്രത്യേകം കാണുന്നുണ്ട്. എൻ്റെ പിതാവ് സൽഗുണ സമ്പൂർണനായിരിക്കുന്നത് പോലെ നീയും സൽഗുണ സമ്പൂർണനാവുക എന്ന് വിശുദ്ധ മത്തായി ശ്ലീഹായും പഠിപ്പിക്കുന്നുണ്ട് ക്രിസ്തുവിൻ്റെ പാഠങ്ങളായിട്ട്. ആ ശ്ലോകം ഇങ്ങനെയാണ്: പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണാത് പൂർണ്ണം ഉദച്യതേ പൂർണ്ണസ്യ പൂർണ്ണം ആദായ പൂർണ്ണമേവം അവശിഷ്യതേ. നിന്റെ സൃഷ്ടാവ് പൂർണ്ണനാണ്. ആ പൂർണ്ണത്തിൽ നിന്നാണ് നിന്നെ മകുടമായി സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സൃഷ്ടാവിൻ്റെ പൂർണ്ണത നിന്നിലുണ്ട്. അതിനെ ഏതൊക്കെ തരത്തിലുള്ള ഹരണ ഗുണന പ്രക്രിയകൾക്ക് വിധേയമാക്കിയാലും അവശേഷിക്കുന്നത് പൂർണ്ണമാണ്. അതുകൊണ്ട് ആ പൂർണ്ണതയിൽ, ആ വെളിച്ചത്തിൽ നിലനിന്നുകൊണ്ട് നന്മയിൽ വളരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.